ചേട്ടാ ഫോണ്.
ആ, ഇതെൻ്റെ രണ്ടാം കല്യാണത്തിന് ആശംസ അറിയിക്കാൻ ആരെങ്കിലും വിളിക്കുന്നതായിരിക്കും.
നീ രണ്ടാമത് പെണ്ണ് കെട്ടി അല്ലടാ? ഏ?
ഹലോ,
ഞാൻ നിങ്ങളുടെ ആദ്യ ഭാര്യ സുലോചന.
ഏ, എന്താ?
രണ്ടാമത് വിവാഹം കഴിച്ചു അല്ലേ?
ആ,
നിങ്ങളുടെ രണ്ടാമത്തെ ഭാര്യക്ക് ഞാൻ കൂടോത്രം വെച്ചിട്ടുണ്ട്.
കൂടോത്രം വെച്ചിട്ടുണ്ടാ? ഒന്ന് വെച്ചിട്ട് പോടി.
ചേട്ടാ ആരാ?
ഓ, അത് പിന്നെ അത് ആരുമില്ല മുത്തേ.
ആരാ? ഞാൻ ടൗണിൽ പോയിട്ട് വരാം.
ആ ശരി മുത്തേ, സൂക്ഷിച്ചു പോണേ, നിനക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്, സൂക്ഷിക്കണേ.
ശരി ചേട്ടാ.
പോയിക്കോ.
അയ്യോ, എൻ്റെ മുത്ത് വീണല്ലോ. എന്താ മുത്തേ ഇങ്ങനെ ശ്രദ്ധിക്കണ്ടേ മുത്തേ? നിനക്കെന്തെങ്കിലും പറ്റിയാ ഞാൻ എന്താ ചെയ്യാ മുത്തേ?
ഒന്നുമില്ല ചേട്ടാ, ഞാൻ പോയിട്ട് വരാം.
ആ, സൂക്ഷിച്ചിട്ട് പോണേ മുത്തേ, ശ്രദ്ധിക്കണേ. ശരി മുത്തേ, പോയിട്ട് വാ, പോയിട്ട് വാ. നീ ശ്രദ്ധിക്കണേ, എനിക്ക് ആരുമില്ല, നീയേ ഇല്ലു മുത്തേ.
മുത്തിനെന്തോ പറ്റി? മുത്തേ സൂക്ഷിച്ച് പോണേ.
ശ്രദ്ധിച്ച് പെട്ടെന്ന് വാ പോയിട്ട്. ഏ, നീ പോകുമ്പോൾ എനിക്ക് സങ്കടമാവുന്ന മുത്തേ, പോയിട്ട് പെട്ടെന്ന് വാ.
കാക്ക തൂറി, കാക്കി തൂറത് കഴുകണം.
എൻ്റെ ആദ്യ ഭാര്യയുടെ പണിയായിതെല്ലാം. ഈ കാക്കയെ പറഞ്ഞു വിട്ടത് അവളാണെന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഈ കാക്ക നിൻ്റെ തലയിൽ തൂറേണ്ട കാര്യം എന്താ? സാരമില്ല മുത്തേ, നീ അങ്ങ് ക്ഷമിക്ക്. നമുക്ക് ഈ കാക്കകളെല്ലാം വെടിവെച്ച് കൊല്ലാം. അതാ നല്ലത്. പിന്നെന്താ ചെയ്യുക? അവൾ മുട്ടയിൽ കൂടോത്രം വെക്കുന്നവളാണ്. ഇത് അവളുടെ കൂടോത്രത്തിൻ്റെ പണി തന്നെയാണ് നിനക്കിങ്ങനെ ഓരോ അനർത്ഥങ്ങൾ വരുന്നത്. പിന്നെന്താ ഇങ്ങനെ?
അവളോ? അതാരാ?
അത് നിനക്കറിയില്ലേ, എൻ്റെ ആദ്യ ഭാര്യ. ഓ, അവളെ കൊണ്ട് ഞാൻ തോറ്റു.
വൃത്തിയുണ്ട് ചേട്ടാ.
ഓ, അതൊന്നും സാരമില്ലെന്ന്. കാക്ക തൂറിയാലെന്താ, എൻ്റെ മുത്ത് കാണാൻ നല്ല സുന്ദരിയാ. എന്നാ പോയിട്ട് പെട്ടെന്ന് വാ മുത്തേ, ഞാൻ കാത്തിരിക്കും. ആ ശരി ശരി ശരി. ഇത് വരുമ്പോഴേക്ക് ഞാൻ നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും നിനക്ക് തിന്നാൻ. അയ്യോ, എൻ്റെ മുത്ത് വീണല്ലോ, എന്താ ചെയ്യുക? ശ്രദ്ധിക്കണ്ടേ, ഞാൻ പറഞ്ഞിട്ടില്ലേ മുത്തേ.
തടഞ്ഞു വീണതാ ചേട്ടാ.
ആ, നീ നിൻ്റെ ഭർത്താവിനെ വിട്ട് എൻ്റെ കൂടെ ഒളിച്ചോടി വന്ന പെണ്ണാ, അത് നീ മറക്കണ്ട. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല മുത്തേ, ശ്രദ്ധിച്ച് നടക്ക്. ശരി മുത്തേ, പോയിട്ട് വാ, പെട്ടെന്ന് വാ പോയിട്ട്.
ഞാൻ പോയിട്ട് വരാം.
വാട്സപ്പിൽ കുറേ ലവ് ചിഹ്നം അയച്ചിട്ട് വളഞ്ഞ പെണ്ണാ. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല മുത്തേ, നീ പെട്ടെന്ന് പോയിട്ട് വാ. വീട്ടിലെങ്ങനെ ഞാൻ ഒറ്റയ്ക്കിരിക്കും നീ ഇല്ലാതെ? ഒന്ന് പെട്ടെന്ന് പോയിട്ട് വാ മുത്തേ. ഓ അയ്യോ, എൻ്റെ മുത്തിൻ്റെ നമ്പറാണല്ലോ. മുത്തെന്താ വിളിക്കുന്നത്? ഹലോ.
അയ്യോ ചേട്ടാ, ബസ് സ്റ്റോപ്പിൽ വെച്ച് നിങ്ങൾ ആദ്യ ഭാര്യ എൻ്റെ കാല് തച്ചു പൊളിച്ചു. ഞാൻ ആശുപത്രിയിലാ. ചേട്ടനൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.